ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വാണ്ടർലസ്റ്റ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമ്മളിപ്പോൾ ഇല്ലിക്കൽ കല്ലിലുള്ള കാർ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതുപോലെ തന്നെ ജീപ്പിലാണ് പോകുന്നതെങ്കിൽ ജീപ്പിനുള്ള പൈസയും അടയ്ക്കണം. ഇവിടെ കാർ പാർക്കിങ്ങിൽ നിന്ന് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് നമുക്ക് രണ്ട് രീതിയിൽ പോകാം. ഒന്നെങ്കിൽ ജീപ്പിൽ പോകാം, അല്ലെങ്കിൽ നടന്നും പോകാം. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് ട്രെക്കിംഗ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കുള്ളത്. ഈ സ്ഥലം സന്ദർശിക്കാൻ ഒരാൾ അഡ്മിഷൻ ഫീ ആയി 19 രൂപയും കാർ പാർക്കിംഗ് ഫീ ആയി 27 രൂപയും ജീപ്പിനാണ് പോകുന്നതെങ്കിൽ ജീപ്പ് സഫാരിക്ക് 39 രൂപയും പേ ചെയ്യേണ്ടതാണ്. ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് അടുത്ത സഫാരി ജീപ്പിനായിട്ടുള്ള വെയിറ്റിംഗിലാണ്. ഇന്നൊരു ഞായറാഴ്ച ആയതിനാൽ ഇവിടെ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ ജീപ്പിൽ കയറുവാൻ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ ഈ ജീപ്പ് കാത്തിരിക്കുമ്പോൾ തന്നെ അങ്ങകലെ നമുക്ക് ഇല്ലിക്കൽ കല്ലും അവിടെ കയറി പോകുന്ന സഞ്ചാരികളെയും കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മുടെ സമയം വന്നു. നമ്മൾ ജീപ്പിൽ കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി 1 കിലോമീറ്റർ ജീപ്പിൽ പോകണം. ഏകദേശം 5 മിനിറ്റ് കൊണ്ട് നമ്മൾ മുകളിലെത്തുന്നതാണ്. മുകളിലേക്ക് കയറ്റമാണ്. കൂടാതെ വളഞ്ഞും പുളഞ്ഞുമുള്ള വഴിയാണിത്. പോകുന്ന വഴിയിൽ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ജീപ്പിൽ നിന്നും നോക്കുമ്പോൾ മനോഹരമായ മലനിരകളും താഴ്വാരങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ജീപ്പ് ആളെ ഇറക്കി വിടുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇനി നടന്നാണ് പോകേണ്ടത്. ഇവിടെ ചെറിയ ചില കടകളൊക്കെ ഉണ്ട്. മുകളിലേക്ക് പോകുന്ന വഴി നല്ലപോലെ ടാറൊക്കെ ചെയ്ത് മനോഹരമായി കിടക്കുകയാണ്. നമുക്ക് പതുക്കെ മുകളിലേക്ക് കയറി പോകാം. മഴയുള്ള വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇടിയുണ്ടാകാൻ ചാൻസ് ഉള്ളതിനാൽ മുകളിലേക്ക് ആളെ കയറ്റി വിടുന്നതല്ല. നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇല്ലിക്കൽ കല്ല് കാണാവുന്നതാണ്. അതുപോലെ തന്നെ മനോഹരമായ താഴ്വാരങ്ങളും മലനിരകളും നമുക്കിവിടെ കാണാവുന്നതാണ്. മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിലുള്ളത്. ആകാശം കുറേയൊക്കെ മേഘാവൃതമായതിനാൽ സൂര്യനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രെക്കിംഗ് നടത്തുമ്പോൾ ആ ക്ഷീണം അറിയുന്നില്ല. ഇല്ലിക്കൽ കല്ലിന് പ്രധാനമായും 3 ഭാഗങ്ങളാണുള്ളത്. ഒന്ന് കുടക്കല്ല്, അതായത് അംബ്രല്ല റോക്ക് എന്ന് പറയും. പിന്നെ കൂണുകല്ല്, അത് ഹഞ്ച് ബാക്ക് റോക്ക് എന്ന് പറയുന്നത്. അത് തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു നാറോ ബ്രിഡ്ജ്. ആദ്യത്തെ വ്യൂ പോയിന്റിൽ കുറച്ച് സമയം ചെലവഴിച്ച ശേഷം നമ്മളിപ്പോൾ രണ്ടാമത്തെ വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. ഇത് കുറച്ചുകൂടെ മുകളിലാണ്. മുകളിലേക്ക് പോകാനുള്ള വഴി അത്ര നല്ലതല്ല. ആകപ്പാടെ ഉള്ള ഒരു സഹായം എന്ന് പറയുന്നത് ഹാൻഡ് റെയിലുണ്ട്. അതിൽ നമുക്ക് പിടിച്ച് പിടിച്ച് പോകാം. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം മഴ പെയ്ത് മോശമായി കിടക്കുന്ന ഒരു വഴിയുമാണ്.
അങ്ങനെ നമ്മൾ മുകളിലുള്ള വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കൂടുതൽ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനോഹരമായ മലനിരകൾ കാണാൻ പറ്റുന്നതാണ്. നമ്മൾ ഇത്രയും മുകളിലേക്ക് കയറി വന്നതുകൊണ്ട് തന്നെ മുൻപ് കണ്ട മലകളുടെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്ന പോലെ താഴെയുള്ള മലയിലെ ചെമ്മൺ പാതകൾ അതിമനോഹരമാണ്. കൂടാതെ ആ മലയുടെ മുകളിൽ നമുക്ക് വാഹനങ്ങൾ പോകുന്നത് കാണാൻ പറ്റും. അത് വാഗമണിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, കൃത്യമായി അറിയില്ല. ഈ ഇല്ലിക്കൽ കല്ലിനെ പറ്റി ബന്ധപ്പെട്ട് പുരാണ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അതായത് ഹനുമാൻ ലങ്കയിൽ നിന്ന് മരുത്വാൻ മല എടുക്കുവാനായി ഹിമാലയത്തിലേക്ക് പോകുമ്പോൾ ഈ കല്ലിൽ ചവിട്ടിയാഞ്ഞാണ് ഹിമാലയത്തിലേക്ക് ചാടിയതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെ നമ്മൾ ജീപ്പിൽ വന്ന വഴിയും കൂടാതെ നമ്മൾ ടിക്കറ്റ് എടുത്ത ടിക്കറ്റ് കൗണ്ടറും നമ്മൾ കാർ പാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയും ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ മുകളിലത്തെ കാഴ്ചകൾ കണ്ട ശേഷം താഴേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും സൂര്യൻ മേഘത്തിൽ നിന്ന് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അസ്തമനത്തിനുള്ള നല്ലൊരു ദൃശ്യമാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഇലവീഴാ പൂഞ്ചിറയും വാഗമണ്ണും ഇതിന് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇലവീഴാ പൂഞ്ചിറയിലേക്ക് ഇവിടുന്ന് ഏകദേശം 12 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. വാഗമണ്ണിലേക്ക് ഏകദേശം 30 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ വ്യൂ പോയിന്റിന് താഴെ വേറൊരു വ്യൂ പോയിന്റ് കൂടിയുണ്ട്. അവിടേക്ക് അധികം ആൾക്കാർ പോകാറില്ല. നമ്മൾ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഇവിടേക്ക് പോകുന്ന വഴിയും പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ വ്യൂ പോയിന്റിൽ നിന്നും നമുക്ക് ഇല്ലിക്കൽ കല്ലിൻ്റെയും താഴെയുള്ള മലനിരകളുടെയും നല്ലൊരു കാഴ്ച കാണാൻ പറ്റുന്നതാണ്.
വളരെ മനോഹരമായ ഒരു സായാഹ്നമായിരുന്നു ഇന്നത്തേത്. ഇവിടുന്ന് താഴേക്ക് പോകാനും നമുക്ക് ജീപ്പ് സർവീസ് ഉണ്ട്. ഓൾറെഡി ടിക്കറ്റ് എടുത്തതായതുകൊണ്ട് ഇനി വേറെ ടിക്കറ്റ് എടുക്കേണ്ട. താഴേക്ക് പോകുമ്പോൾ നടന്നു വരുന്ന കുറേയധികം ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമുക്ക് സമയമുണ്ട്, വലിയധികം ചൂടില്ല എങ്കിൽ നടന്നു പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. വഴിയിലുള്ള കാഴ്ചകളൊക്കെ അങ്ങ് ആസ്വദിച്ച് നടന്ന് പതുക്കെ പോകാം. അപ്പോൾ നമ്മൾ താഴെ പാർക്കിംഗ് സെന്ററിൽ എത്താറായി. ഇവിടുന്ന് നമ്മൾ കാറിൽ യാത്ര തുടർന്ന് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും ഇതുപോലത്തെ ട്രാവൽ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ട്രാവൽ ഇഷ്ടമാകുന്ന ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ്സായി ആഡ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.